ലൈംഗിക പീഡന പരാതിയിൽ നടൻ nivin pauly പറഞ്ഞതെല്ലാം കള്ളമെന്ന് പരാതിക്കാരി. തന്നെ അറിയില്ലെന്ന നിവിൻ പോളിയുടെ വാദം കള്ളമാണ് എന്ന് പരാതിക്കാരി പറഞ്ഞു. ഏഷ്യാനെറ്റ് ന്യൂസിനോടായിരുന്നു അവരുടെ പ്രതികരണം. കഴിഞ്ഞ വർഷം നവംബർ ഡിസംബർ മാസങ്ങളിലാണ് സംഭവം ഉണ്ടായത് എന്നും ദുബായിൽ വെച്ചായിരുന്നു പീഡനമെന്നും പരാതിക്കാരി പറഞ്ഞു. സുഹൃത്തുക്കളായ ശ്രേയ വഴിയാണ് ഈ സംഘത്തെ പരിചയപ്പെടുന്നതെന്നും നിർമ്മാതാവ് സുനിലിനെയാണ് ആദ്യം പരിചയപ്പെട്ടതെന്നും യുവതി പറഞ്ഞു. സുനിൽ വഴിയാണ് nivin pauly അടക്കമുള്ള മറ്റുള്ളവരെ പരിചയപ്പെട്ടത്. മയക്കുമരുന്ന് നൽകി ദിവസങ്ങളോളം പീഡിപ്പിച്ചുവെന്നും ലോക്കൽ പോലീസ് അന്വേഷിച്ചിട്ട് നടപടിയുണ്ടായില്ല എന്നും പരാതിക്കാരി പറയുന്നു. പരാതിക്കാരിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ദുബായിൽ വെച്ച് നടന്ന സംഭവമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഡിസംബർ മാസത്തിലാണ് സംഭവം നടന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് യൂറോപ്പിൽ വിടാമെന്ന് പറഞ്ഞ് മൂന്ന് ലക്ഷം രൂപ വാങ്ങിയിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടും കാശിനെക്കുറിച്ച് വിവരമൊന്നുമില്ല. പൈസ ചോദിച്ചപ്പോൾ എനിക്ക് സിനിമയിൽ ചാൻസ് ചോദിച്ചു തരാമെന്ന് പറഞ്ഞ് ഒരു പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി. പുള്ളിയുടെ പേര് എ കെ സുനിൽ എന്നായിരുന്നു. പുള്ളിയുമായി ചേർന്ന് ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായി. അദ്ദേഹം ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ട് ശാരീരികമായി ഉപദ്രവിച്ചു. അത് കഴിഞ്ഞിട്ടാണ് nivin pauly, ബഷീർ, വിനു, കുട്ടൻ എന്നിവരെ പരിചയപ്പെട്ടത്. ഇവരിൽ നിന്നും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. മയക്കുമരുന്ന് ഉപയോഗിച്ച് ബോധമില്ലാത്ത രീതിയിലാണ് പെരുമാറിയത്. ഇതുവരെ ആരും ചെയ്ത കുറ്റം ഏറ്റുപറഞ്ഞിട്ടില്ല. ഇതിൻ്റെ സത്യം തെളിയിക്കാൻ ഏതറ്റം വരെ പോകാനോ അതുവരെ തയ്യാറാണ്. സത്യം തെളിയട്ടെ. സിനിമയുമായി എനിക്ക് ബന്ധമില്ല. എൻ്റെ ഫ്രണ്ട് അവരുടെ പവർ ഗ്രൂപ്പിലുള്ള ആളാണ്. ആ ഫ്രണ്ടാണ് എനിക്ക് പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തന്നത്. അതുവഴിയാണ് ബാക്കിയുള്ളവരെയെല്ലാം പരിചയപ്പെട്ടത്. അത് കഴിഞ്ഞ് അവരെന്നെ പൂട്ടിയിട്ടു. ഇവർ പറയുന്നതൊന്നും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നാട്ടിലെ വീട്ടിൽ ക്യാമറ വെപ്പിക്കാനുള്ള ഭർത്താവിൻ്റെ മെയിൽ I D hack ചെയ്യുകയായിരുന്നു. അവർ പുറത്തിറങ്ങുമ്പോൾ വണ്ടിയിടിപ്പിച്ച് കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അവർ പറയുന്നതൊക്കെ ചെയ്യേണ്ടിയും വന്നു. എനിക്ക് ശ്വാസം മുട്ടൽ കൂടിയപ്പോൾ സംസാരിക്കാൻ വയ്യാതെയായി. ആ സമയത്താണ് ടിക്കറ്റ് എടുത്തെന്നെ നാട്ടിലേക്ക് വിടുന്നത്. അതവർക്ക് പ്രതീക്ഷിക്കാൻ പറ്റിയിരുന്നില്ല. നേരത്തെ തന്നെ പരാതി കൊടുത്തിരുന്നു. ദുബായിൽ വെച്ച് നടന്ന സംഭവത്തിൽ തെളിവില്ലാത്തത് കൊണ്ടാണ് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാഞ്ഞത്. പിന്നീട് വീണ്ടും പരാതി കൊടുത്തത്. സോഷ്യൽ മീഡിയയിൽ ചിത്രമിട്ട് അപമാനിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഡാർക്ക് നെറ്റിൽ ചിത്രങ്ങളിടുമെന്നും പറഞ്ഞു. കോട്ടയം സ്വദേശിയായ ശ്രേയ എന്ന സുഹൃത്താണ് തന്നെ ഇവർക്ക് മുന്നിലെത്തിച്ചതെന്നും പരാതിക്കാരി വ്യക്തമാക്കി.